നമസ്കാരം, എല്ലാവർക്കും Gabby's വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ തോമസ്. പച്ചക്കക്കപ്പൊടി ഉൾപ്പെടെ 8 ജൈവ വളങ്ങളുടെ ഉപയോഗ രീതിയും അതിൻ്റെ വിൽപ്പനയുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് ചാണകപ്പൊടി, നിഴലിലുണങ്ങിയ ചാണകം, കൗഡങ്. ഇത് ഒരു കിലോത്തിന് 25 റുപ്പീസാണ് വില, 25 രൂപയാണ് വില. സാധാരണ എല്ലാ പോട്ടി മിക്സിനും ചേർക്കാവുന്ന അതാണ് ചാണകപ്പൊടി. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് എല്ലാത്തിനും, ചെടികൾക്കായാലും മറ്റേ പച്ചക്കറികൾക്കായാലും ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇത് ഇടുമ്പോൾ പോട്ട് മിക്സിൽ നല്ല കൂളിങ്ങും അതുപോലെ ഈർപ്പത്തെ നിലനിർത്തുകയും ചെയ്യുന്നു. പിന്നെ നൈട്രജൻ, ഫോസ്ഫറസ് അങ്ങനെയുള്ള മൂലകങ്ങളൊക്കെ ചെറിയ രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. പച്ചക്കറികൾക്കും ഇത് കൊടുക്കാം. പ്രത്യേകിച്ച് കാന്താരി മുളക്, പച്ചമുളക് അങ്ങനെയുള്ളതിനൊക്കെ ഇടയ്ക്കിടയ്ക്ക്, എന്ന് വെച്ചാൽ 2 മാസം കൂടുമ്പോൾ ചാണകപ്പൊടി ഇടയ്ക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അടുത്തത് ആട്ടിൻകാഷ്ടം. ഇതിൻ്റെ വില 25 രൂപയാണ് കേട്ടോ. ചാണകപ്പൊടിയുടെ വില 25 റുപ്പീസ്. ഇത് ആട്ടിൻകാഷ്ടം കിലോ, ഒരു കിലോത്തിൻ്റെ പാക്കറ്റാണ്. ഇതിൻ്റെ വില 30 രൂപയാണ്, 30 റുപ്പീസ്. ഇത് ഇത്തിരി ചൂടുള്ള വളമാണ്. എല്ലാ ചെടികൾക്കും മഴക്കാലത്ത് കൊടുക്കാൻ പറ്റിയ സൂപ്പർ വളമാണ് ആട്ടിൻകാഷ്ടം. മഴക്കാലത്താണ് ഇത് കൊടുക്കേണ്ടത്. എന്നാൽ മറ്റേ അഡീനിയം, നിക്കോഡിയ, അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട്, ബൊഗൻവില്ല, അതിനൊക്കെ ഏത് കാലാവസ്ഥയിലും ആട്ടിൻകാഷ്ടം കൊടുക്കാം. മറ്റുള്ളതിനൊക്കെ മഴക്കാലത്ത് കൊടുക്കണം. കാരണം ഇതിൽ കാൽസ്യം, ഫോസ്ഫറസ് അങ്ങനെയുള്ളതൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ചൂട് കൂടുതലാണ്. നല്ലൊരു വളമാണ് ഇത്. മാസത്തിലൊരിക്കൽ മഴക്കാലത്ത് കൊടുക്കാം. അത് മറ്റുള്ള ചെടികൾക്കൊക്കെ ആണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ചെടികൾക്കൊക്കെ ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം. ഇതിൻ്റെ വില 30 രൂപയാണ്, 30 റുപ്പീസ്. അടുത്തത് എല്ലുപൊടി. എല്ലുപൊടി ഇതിൽ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ഫോസ്ഫറസ് ആണ്. പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകാൻ ഫോസ്ഫറസ് ആവശ്യമാണ്. അത് പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഫ്ലവറിങ് പ്ലാന്റിനൊക്കെ എല്ലുപൊടി മാസത്തിലൊരിക്കൽ കുറച്ച് ഒരു 10 ഗ്രാം 20 ഗ്രാം വലിപ്പം അനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഈ ബൊഗൈൻവില്ലക്കൊക്കെ ആണെങ്കിൽ വേനൽക്കാലം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ പ്രൂൺ ചെയ്ത് ഈ എല്ലുപൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതനുസരിച്ച് ബൊഗൈൻവില്ലക്കൊക്കെ നന്നായി പൂക്കളുണ്ടാകുകയും ചെയ്യും. ഇതിൻ്റെ വില 40 രൂപയാണ്. ഒരു കിലോത്തിൻ്റെ പാക്കറ്റ് 40 രൂപ.
അടുത്ത വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് പൊതുവെ ഉപയോഗിക്കുന്നത് കീടങ്ങളെ അകറ്റാനാണ്. സാധാരണ എല്ലാത്തിൻ്റെയും പോട്ടി മിക്സിൽ ഇത് ചേർക്കാറുണ്ട്, കീടങ്ങളെ അകറ്റുക എന്നതാണ്. പിന്നെ ഇതിൽ ചെറിയ രീതിയിൽ NPK അടങ്ങിയിട്ടുണ്ട്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം അങ്ങനെയുള്ളതൊക്കെ വളരെ ചെറിയ രീതിയിൽ ഈ വേപ്പിൻ പിണ്ണാക്കിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ എല്ലുപൊടി ഇടുമ്പോൾ അതിൻ്റെ സ്മെല്ല് കൊണ്ട് എലി, പെരിച്ചാഴി അതിൻ്റെയൊക്കെ ശല്യമുള്ളിടത്ത് അത് വരാറുണ്ട്. അത് വന്ന് ചെടിയുടെ കടയൊക്കെ മാന്തും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ അതിൻ്റെ മുകളിൽ എപ്പോഴും ഈ വേപ്പിൻ പിണ്ണാക്ക് കുറച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും മേലെ നിൽക്കുന്നത്. അപ്പോൾ ആ സ്മെല്ല്, എല്ലുപൊടിയുടെ സ്മെല്ലുണ്ടാവില്ല. ഇതിൻ്റെ സ്മെല്ലുള്ളിടത്ത് എലി, തുരപ്പനും പെരിച്ചാഴിയൊന്നും വരില്ല. ഇതിൻ്റെ വില 40 രൂപ, കിലോ 40 രൂപ. അടുത്തത് ഗ്രൗണ്ട് നട്ട് കേക്കാണ്, കപ്പലണ്ടി പിണ്ണാക്ക്. കപ്പലണ്ടി പിണ്ണാക്ക് പൊതുവെ എല്ലാത്തിനും നല്ലതാണ്. വെള്ളത്തിൽ കലക്കി കൊടുക്കുക, അല്ലെങ്കിൽ തന്നെ പൊടിഞ്ഞ രീതിയിൽ കടക്കിയിട്ട് കൊടുക്കുക. എല്ലാ ന്യൂട്രിയൻസും കപ്പലണ്ടി പിണ്ണാക്കിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വില 70 രൂപയാണ്, 70 റുപ്പീസ്. 1 കിലോത്തിൻ്റെ പാക്കറ്റാണ്. ഇതൊരു സമ്പൂർണ്ണ ജൈവവളമാണ്. NPK അടങ്ങിയ സമ്പൂർണ്ണ ജൈവവളം കനകമീല്. ഇത് ഇവിടെ വിൽക്കുന്നത് 40 രൂപക്കാണ്. 1 കിലോ ത്തിൻ്റെ പാക്കറ്റാണ് 40 രൂപ. എല്ലാ ഇതുമ്പോൾ തന്നെ എഴുതിയിട്ടുണ്ട്. എല്ലാവിധ പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കും ഇലച്ചെടികൾക്കൊക്കെ ഉപയോഗിക്കാം കനകമീൽ. ഇത് കുമ്മായം, ലൈം പൗഡർ. കുമ്മായം ഉപയോഗിക്കുന്നത് മണ്ണിൻ്റെ അമ്ലത്വം കുറയ്ക്കാൻ വേണ്ടിയാണ്. അമ്ലത്വമുള്ള മണ്ണ്, അസിഡിറ്റി ഉള്ള മണ്ണിൽ അത് ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയാണ് കുമ്മായം പൊതുവെ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. പക്ഷേ കുമ്മായം ഡയറക്റ്റ് പോട്ടി മിക്സ് ചേർക്കാൻ പാടില്ല. അതുപോലെ ചെടികൾക്ക് നേരിട്ട് കൊടുത്താൽ ചെടി വാടിപ്പോവുകയും ചെയ്യും, ചിലപ്പോൾ കരിഞ്ഞും പോകും. കുമ്മായം കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ മണ്ണിൽ ഇട്ട് കഴിഞ്ഞാൽ 15 ദിവസം കഴിഞ്ഞിട്ടാണ് അതിൽ ചെടികൾ നടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കൃഷി ഇടങ്ങളിലൊക്കെ ആണെങ്കിൽ വിത്ത് വിതയ്ക്കുന്നത് കുമ്മായം ഇട്ട് മണ്ണ് ഇളക്കിയതിന് ശേഷം 15 ദിവസം കഴിഞ്ഞിട്ടാണ് മറ്റേ വിത്ത് നടുന്നത്. കാരണം ഇതിൽ ചൂട് കൂടുതലാണ്, കാൽസ്യം കൂടുതലാണ്. കുമ്മായം എന്ന് വെച്ചാൽ കക്കത്തോട് നീറ്റിയെടുക്കുന്നതാണ്, ഹൈ ടെമ്പറേച്ചറിൽ നീറ്റിയെടുക്കുന്നതാണ് കുമ്മായം. ഇതിൻ്റെ വില 25 രൂപയാണ്, കിലോ 25 രൂപ. ഇത് പിന്നെ കിച്ചൺ വേസ്റ്റൊക്കെ കമ്പോസ്റ്റ് വളമാക്കുമ്പോൾ ദുർഗന്ധം ഉണ്ടാകാതിരിക്കാനായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ കുറച്ച് കുമ്മായം പൊടി മുകളിൽ വിതറുകയാണെങ്കിൽ ഈ ദുർഗന്ധം ഉണ്ടാവില്ല. കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് വളമാക്കുന്ന ബിന്നിലോ അല്ലെങ്കിൽ ചട്ടിയിലോ ഒക്കെ. മാത്രമല്ല പുഴുക്കളുടെ എണ്ണം കുറയുകയും ചെയ്യും. പുഴുക്കളുണ്ടാവും, കുറച്ച് പുഴുക്കൾ ആവശ്യമാണ് കമ്പോസ്റ്റ് ആക്കുമ്പോൾ. എണ്ണം വല്ലാതെ ഉണ്ടാവില്ല, കുറച്ച് കുറയുകയും ചെയ്യും. ഇതിൻ്റെ വില 25 രൂപക്കാണ് ഞങ്ങൾ വെക്കുന്നത്. ഇത് 1 കിലോത്തിൻ്റെ പാക്കറ്റാണ്. അടുത്തത് PH booster എന്നൊക്കെ അറിയപ്പെടുന്ന പച്ചക്കക്കപ്പൊടിയാണ്. ഇത് 1 കിലോത്തിൻ്റെ പാക്കറ്റാണ്. പച്ചക്കക്കപ്പൊടി കുമ്മായത്തിൻ്റെ മാതിരിയല്ല, അത് കക്കത്തോട് പച്ചക്ക് തന്നെ പൊടിച്ച് ഉണ്ടാക്കുന്നതാണ് പച്ചക്കക്കപ്പൊടി. അത് പുഴയിലെ കക്കയും കടലിലെ കക്ക അതിൻ്റെ തോടെല്ലാം ഇതിൽപ്പെടും. ഇതിൽ ഇങ്ങനെ പച്ചക്ക് പൊടിക്കുന്നതുകൊണ്ട് അതിൽ ഫോസ്ഫറസ്, കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ അങ്ങനെ ചെടികൾക്ക് ആവശ്യമായ അയൺ ഒക്കെ ഉൾപ്പെടെ എല്ലാം തന്നെ നഷ്ടപ്പെടാതെ ഉണ്ടായിരിക്കും. ഇത് പോട്ടി മിക്സിൽ നേരിട്ട് കൊടുക്കാം. ഇൻഡോർ പ്ലാന്റ്സിന് കൊടുക്കാം. ഇപ്പം കലാത്തിയ ആയാലും അഗ്ലോണിമ ആയാലും അതൊക്കെ റിപ്പോർട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നേരിട്ട് പോട്ടി മിക്സിൽ ചേർക്കാവുന്നതാണ്. ഇത് ഹോമലമോണ അങ്ങനെയുള്ള പ്ലാന്റിനെ ഏത് പ്ലാന്റിനായാലും നമുക്ക് നേരിട്ട് കൊടുക്കാം. ഇവിടെ ഞങ്ങൾ ബൊഹീനിയ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒക്കെ പിന്നെ ഇടയ്ക്ക് അതിന് ഇതുപോലെ ആസിഡിറ്റി ന്യൂട്രലൈസ് ചെയ്യാനൊക്കെ ആയിട്ട് ഇത് ഇടയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. എല്ലാ ചെടികൾക്കും ഇടയ്ക്ക് കൊടുക്കാവുന്നതാണ് ഈ പച്ചക്കക്കപ്പൊടി. ഇതിൻ്റെ വില കിലോ 40 രൂപ. വളങ്ങൾ നേരിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എറണാകുളം കളമശ്ശേരി പുതിയ റോഡിലുള്ള ഞങ്ങളുടെ നഴ്സറിയിൽ നിന്ന് നേരിട്ട് വാങ്ങാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.